നമസ്കാരം. വിസ നിയമങ്ങളിൽ canada മാറ്റം വരുത്തിയതോടെ തന്നെ ആശങ്കയിലായി ഇന്ത്യൻ വിദ്യാർത്ഥികളും തൊഴിലാളികളും മാറുകയാണ്. വലിയ രീതിയിലുള്ള കുടിയേറ്റം തടയുകയെന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിബന്ധനകൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ജോലിക്കും റെസിഡന്റ് പെർമിറ്റിനും അപേക്ഷിക്കുന്നവരെ അടക്കം തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, കുടിയേറ്റക്കാർ എന്നിവരുടെ വിസ സ്റ്റേറ്റസിൽ എപ്പോൾ വേണമെങ്കിലും മാറ്റം വരുത്താൻ കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നതായാണ് പുതിയ നിയമം. ഫെബ്രുവരി ആദ്യം മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ Immigration and Refugee Protection Regulations പ്രകാരം ഇലക്ട്രോണിക് യാത്രാ അനുമതികൾ, ഇ ടി എകൾ, താൽക്കാലിക റെസിഡന്റ് വിസകൾ അല്ലെങ്കിൽ ടി ആർ വികൾ പോലുള്ള താൽക്കാലിക റെസിഡന്റ് രേഖകൾ നിരസിക്കാൻ കനേഡിയൻ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. അതേസമയം പെർമിറ്റുകളും വിസകളും നിരസിക്കുന്നതിന് ചില മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. അംഗീകൃത താമസ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി canada വിടുമെന്നും തന്നെ ഒരു ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ കാനഡയിൽ താമസിക്കുന്ന സമയത്ത് പോലും പ്രവേശനം നിരസിക്കാനോ പെർമിറ്റ് റദ്ദാക്കാനോ കഴിയും. അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള വിവേചനാധികാരം തന്നെ പൂർണ്ണമായും ഉദ്യോഗസ്ഥനിൽ നിക്ഷേപിതമാണ്. ഒരാളുടെ വിസ നിരസിക്കപ്പെട്ടാൽ അവരെ മാതൃരാജ്യത്തേക്ക് തിരിച്ചയക്കും. കാനഡയിൽ പഠിക്കുകയോ ജോലി ചെയ്യുകയോ താമസിക്കുകയോ ചെയ്യുമ്പോൾ പെർമിറ്റ് റദ്ദാക്കപ്പെട്ടാൽ ഒരു നിശ്ചിത തീയതി അടക്കം തന്നെ രാജ്യം വിടാൻ അവർക്ക് നോട്ടീസ് നൽകും. പുതിയ നിബന്ധനകൾ അനിശ്ചിതത്വത്തിന് വഴിയൊരുക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ലക്ഷക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയുമാണ് ഇത് ബാധിക്കുക, പ്രത്യേകിച്ച് ഇന്ത്യക്കാരെ. സർക്കാർ കണക്കുകൾ പ്രകാരം കാനഡയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളിൽ നാല് പോയിന്റ് രണ്ട് ലക്ഷത്തിലധികം പേർ ഇന്ത്യക്കാരാണ്. കൂടാതെ ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിൽ സഞ്ചാരികളും കാനഡയിലേക്ക് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ആറ് മാസങ്ങളിൽ canada മൂന്ന് പോയിന്റ് ആറ് ലക്ഷത്തിലധികം ഇന്ത്യക്കാർക്കായാണ് യാത്രാ വിസ നൽകിയത്. കനേഡിയൻ അനധികൃത പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും വർഷത്തിലെ ആദ്യ ആറ് മാസങ്ങളിൽ മൂന്ന് പോയിന്റ് നാല് ലക്ഷം വിനോദസഞ്ചാരികൾ ഇന്ത്യക്കായിട്ടായിരുന്നു. ഇ എസ് ഡി സിയുടെ എക്കണോമിക് പോളിസി ഡയറക്ടറേറ്റ്, അതായത് E P D, Canadian Occupational Projection System C O P S എന്നിവയിൽ നിന്നുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് ഇമിഗ്രേഷൻ ന്യൂസ് കാനഡയിൽ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രായമാകുന്ന ജനസംഖ്യ, സാമ്പത്തിക വളർച്ച, വിരമിക്കുന്ന ആളുകൾ എന്നീ മൂന്ന് പ്രധാന കാരണങ്ങളാൽ canada ഭാവിയിൽ തൊഴിൽ ക്ഷാമം നേരിടേണ്ടി വരുമെന്നാണ് ഇത് എടുത്തു കാണിക്കുന്നത്. എട്ട് ദശലക്ഷത്തിലധികം തന്നെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും വിരമിക്കുന്ന തൊഴിലാളികളെ മാറ്റി സ്ഥാപിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും രാജ്യത്തിന്റെ വളർന്നാൽ തന്നെ സമ്പദ് വ്യവസ്ഥ കാരണം നിരവധി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാനഡയിലെ ജനസംഖ്യ പ്രായമാകുന്നതിനനുസരിച്ച് തന്നെ പ്രായമായ നിരവധി തൊഴിലുകൾ തൊഴിൽ മേഖല വിടുകയോ വലിയൊരു വിടവ് സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ് ഇതിന് പ്രധാന കാരണം. അറുപത്തെട്ട് ശതമാനവും വിരമിക്കുന്ന തൊഴിലാളികളായിരിക്കുമെന്നും അതേസമയം സമ്പദ് വ്യവസ്ഥയിൽ വളരുന്നതനുസരിച്ച് രണ്ട് പോയിന്റ് ആറ് ദശലക്ഷം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. ഇത് തൊഴിൽ വിപണിയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തും. രണ്ടായിരത്തി മുപ്പത്തി മൂന്നാകുമ്പോഴേക്കും ഏകദേശം എട്ട് പോയിന്റ് രണ്ട് ദശലക്ഷം പുതിയ തൊഴിലാളികളെ ആയിരിക്കും കാനഡയ്ക്ക് വേണ്ടി വരിക.